എന്നെ ഒറ്റക്ക് നിർത്താനുള്ള ധൈര്യം ഇല്ലായിരുന്നു എങ്കിലും ഒരുവിധം പറഞ്ഞു സമ്മതിപ്പിച്ചു. ട്വന്റി ഫോർ ഹവർ നോട്ടീസിൽ ആണ് ഏട്ടൻ പോയത്. എംഡിയെ വിളിച്ചു നേരിട്ട് പറഞ്ഞത് കൊണ്ട് ആയുഷിന് അതിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വൈകീട്ട് അവനടക്കം എല്ലാവർക്കും ഒരു ചെറിയ ട്രീറ്റും കൊടുത്ത് ഏട്ടൻ ഇറങ്ങി. ഒപ്പം ഞാനും. ഇറങ്ങുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് എനിക്ക് നല്ല വേദന തോന്നി. ഒപ്പം ഞാനും. ഇറങ്ങുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് എനിക്ക് ഒപ്പം അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അതിന് കാരണക്കാരി ഞാൻ ആണല്ലോ എന്ന കുറ്റബോധവും. വൈകീട്ട് ഞാൻ റൂമിലേക്ക് വരുമ്പോൾ ഏട്ടൻ ലാപ്പിൽ എന്തോ കാര്യമായ പണിയിലാണ്. എന്താ ചെയ്യുന്നതെന്ന്? നിനക്ക് വേണ്ടി കുറച്ചിടത്തേക്ക് ആപ്ലിക്കേഷൻ അയക്കുകയായിരുന്നു. അവന്റെ അണ്ടറിൽ നീ നിന്നാൽ ശരിയാകില്ല. എന്തെങ്കിലും പണി പണി ഉണ്ടാക്കും. പിന്നെ അവന്റെ കയ്യും കാലും ഒടിച്ച ഏട്ടൻ തന്നെ ഇത് പറയണം. ഞാൻ പറഞ്ഞത് കേട്ട് ആളൊന്നു പരുങ്ങി. പിന്നെ കലിപ്പ് മോഡ് ഓണാക്കി. ഞാൻ ചെയ്തത് കാര്യമുള്ള കാര്യത്തിനാണ്. പിന്നേ ഞാൻ ചെയ്തത് അവൻ ഉപ്പുസത്യാഗ്രഹത്തിൽ പങ്കെടുത്തതാണല്ലോ. ഒന്ന് പോ ഏട്ടാ. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നി ഏട്ടൻ ആ വിഷയം വിട്ടു. ഏട്ടാ അത് പിന്നെ ഇല്ലേ. ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് റിസൈൻ ചെയ്താൽ അത് കരിയറിൽ ഒരു ബ്ലാക്ക് മാർക്ക് ആകില്ലേ? അതുകൊണ്ട്. കട്ടക്കലിപ്പിൽ ആണ് ആൾ. അല്ല, അതുകൊണ്ട് ഒന്നുമില്ല. ഉം. ആൾ പിന്നെയും ഗൂഗിളിനെ വിഴുങ്ങാൻ തുടങ്ങി. ഇങ്ങനെ ലാപ്പിലേക്ക് കമിഴ്ന്നു കിടക്കാനാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഏട്ടാ അപ്പോ പിന്നെ ഞാൻ മറ്റൊരു ജോലി കിട്ടുന്നത് വരെ ഇവിടെ തന്നെ തുടരാംല്ലേ? ആൾ വീണ്ടുമൊന്ന് മൂളി. എന്നെ നോക്കാതെ ഇപ്പോഴും കണ്ണ് ലാപ്പിലാണ്. അതിൽ അങ്ങേരുടെ കുഞ്ഞമ്മ വല്ലതുമുണ്ടോ എന്തോ. കമ്പനിയിൽ നിന്ന് ഇറങ്ങിയതിലെ വിഷമവും എന്നെ ഒറ്റക്ക് വിടുന്നതിന്റെ ടെൻഷനും ആണ് ഈ കാണിക്കുന്നത് എന്നറിയാം. പക്ഷേ അതങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ദേഷ്യം വന്ന് ഞാൻ ഫോണെടുത്ത് രണ്ട് വീട്ടിലേക്കും വിളിച്ചു സംസാരിച്ചു വെറുപ്പിച്ചു. എന്നിട്ടും മൈൻഡില്ല. അവസാനം ഞാൻ ബെഡ് കൊട്ടിക്കുടഞ്ഞു മുടി കെട്ടി ഏട്ടന് ഇഷ്ടമുള്ള ബോഡി ലോഷനും എടുത്തു തേച്ചു. ഓട്ടക്കലത്തിൽ ഇനിയും വെള്ളം കോരിയിട്ട് കാര്യം ഇല്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ കയറി കിടന്നു. അധികം വൈകാതെ ലൈറ്റ് ഓഫ് ആക്കുന്നതും വയറിലൂടെ കൈകൾ മുറുക്കുന്നതും കഴുത്തിൽ ആൾ ചാടി ചേർക്കുന്നതും ഞാനറിഞ്ഞു. ജോയിൻ ചെയ്ത ദിവസം മുതൽ ഏട്ടൻ ഒപ്പമുണ്ട്. ഒരു അധ്യാപകനായി, മെന്ററായി, സുഹൃത്തായി, അങ്ങനെ അങ്ങനെ. നാളെ മുതൽ ആ തണൽ എനിക്കില്ല. ഒറ്റക്ക്. അതും ആയുഷിന്റെ മുമ്പിൽ. ഉള്ളിൽ ഞാൻ കുഴിച്ചു മൂടിയ ആധി പതിയെ തലപൊക്കുന്നത് തിരിച്ചറിഞ്ഞു. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി കാസർകോട് നിന്നും ഓട്ടോ പിടിച്ചു വരുമെങ്കിലും ഉണരും എന്ന് ഇതോടെ മനസ്സിലായി. എത്രയും വേഗം ആയുഷ്മാന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണം എന്നായിരുന്നു മനസ്സിൽ. ഇല്ലെങ്കിൽ അവന്റെ പല്ലും നഖവും പിഴുതെടുക്കുന്ന പുണ്യകർമ്മം ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. ആ ഓർമ്മയിലാണ് അന്ന് ഓഫീസിൽ പോയതും. ഏട്ടനില്ലാതെ ആദ്യമായി ആണ് ഇവിടെ. മനസ്സൊന്നിലും ഉറക്കാതെ പാറിപ്പറന്നു നടന്നു. പേരില്ലാത്തൊരു സങ്കടം എന്നെ ആകമാനം മൂടി. ആയുഷ്മാന്റെ ശല്യം ഒന്നും ഉണ്ടായില്ലെങ്കിലും ആ കുറുക്കന്റെ കണ്ണ് മുഴുവൻ സമയവും മുന്നിൽ ഇരിക്കുന്ന സിസിടിവിയിലൂടെ എന്നിൽ തന്നെ ആണെന്ന് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഇവനൊക്കെ അച്ഛന്റെ കാശും കൊണ്ട് വല്ല ദിനോസറും ആയാൽ മതിയായിരുന്നു. തായ്ലൻഡിലും പോയി അടിച്ചു പൊളിച്ചൂടെ? അല്ലെങ്കിൽ മര്യാദക്ക് പത്ത് വാഴ നട്ടൂടെ? അതുമല്ലെങ്കിൽ സമയം കളയാൻ വല്ല തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞും നിറം മാറുന്നത് അതെങ്ങനെയാ? വഴിയെ പോകുന്ന ഉടമസ്ഥനില്ലാത്ത സകല വയ്യാവേലിയും കൊണ്ടുവന്ന് കമിഴ്ത്താനുള്ള നിന്റെ കുടമാണല്ലോ ഈ പാവം ഞാൻ.
കണ്ണാ. ഇടക്ക് ശ്രീദേവിയമ്മയുടെ ഫോൺ കോൾ വന്നപ്പോൾ ഒരു തരം ആശ്വാസമാണ് തോന്നിയത്. എന്റെയോ ഏട്ടന്റെയോ വീട്ടിൽ ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തോ ആരോടെങ്കിലും ഒന്ന് പറയാൻ ഉള്ളു തുടിക്കുകയാണ്. ഹാഫ് ഡേ ലീവെടുത്ത് ഞാൻ ഹരിയേട്ടന്റെ വീട്ടിലേക്ക് പോയി. ആ അമ്മയുടെ നെഞ്ചിൽ എന്റെ വിഷമങ്ങൾ ഇറക്കി വെച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസം. എന്തോ സമാധാനം വന്നു മൂടുന്നു. ഈ അമ്മയെ കണ്ടിട്ടാണ് സിനിമക്കാർ കവിയൂർ പൊന്നമ്മയെ സ്കെച്ച് ചെയ്യുന്നതെന്ന് നിസ്സംശയം പറയാം. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ജന്മം. മോനാണെങ്കിലോ ആരൊക്കെ വന്നാലും പോയാലും അവന്റെ സന്തോഷം. സത്യത്തിൽ അങ്ങനെ തന്നെ ആണല്ലോ വേണ്ടതും. എന്തുണ്ട് വിശേഷം? എഡ്ഡിയാണ് വാലുപോലെ ഹരിയേട്ടനും. അല്ലെങ്കിലും എന്നും അവർ വാലും തലയുമാണല്ലോ. ദേവച്ചനും ഉണ്ണിക്കുട്ടനും കൂടി പുറത്തെവിടെയോ പോയി. എഡ്ഡി ഇപ്പോൾ അത്യാവശ്യം മലയാളം പഠിച്ചിട്ടുണ്ട്. വിശേഷമൊക്കെ ഇവിടെയല്ലേ? ഞാൻ അവളുടെ വയറിൽ കൈവച്ചു. അമ്പടി ജിഞ്ഞിഞ്ഞാക്കടി, ആ മുഖത്തെ നാണം കാണണം. കടലാസ് പോലെ വെളുത്ത മുഖത്ത് ചോര തൊട്ടെടുക്കാം. ഇത്ര നാണം വരാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി അവൾക്ക് അർത്ഥം ശരിക്കും മനസ്സിലാക്കാത്തതാണോ? ഞാൻ നോക്കുമ്പോൾ അതിലും ലജ്ജയിലാണ് ഹരിയേട്ടന്. നിൽപ്പ് കണ്ടാൽ ഞാൻ അങ്ങേരെ പെണ്ണു കാണാൻ വന്നതുപോലെയുണ്ട്. ഹോ, അതിവർക്ക് രണ്ടിനും കല്യാണത്തോടെ ഓരോ നട്ട് ലൂസായിട്ടുണ്ട്. അതാകും. ഇടക്ക് ഫോൺ വന്ന് ഹരിയേട്ടൻ അപ്പുറത്തേക്ക് പോയപ്പോൾ എഡ്ഡിയും പുറകെ പോകുന്നത് കണ്ടു. ഇവരെ കണ്ടിട്ടാണ് ടോംസ് ബോബനും മോളിയും എഴുതിയതെന്ന് തോന്നുന്നു. ഹരിയേട്ടന്റെയും എഡിയുടെയും എവർഗ്രീൻ പ്രണയം അവർക്ക് ഡെലിവറി അടുക്കാറായതോടെ അല്പം കൂടിയ മട്ടാണ്. ഹരിയേട്ടൻ അവളെ കെയർ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കും ഇതൊക്കെ വേണ്ടേ എന്ന് തോന്നി. ഒരു കുഞ്ഞു വന്നാൽ മാത്രമേ ജീവിതം പൂർണ്ണമാകൂ എന്ന് എല്ലാവരും പറയുന്നു. അത് സത്യം അല്ലെങ്കിൽ കൂടി അമ്മയാകാൻ ഒരു മോഹം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അഞ്ചുമണിയൊക്കെ ആയപ്പോഴേക്കും ഏട്ടനും വന്നു. ചായ കുടിച്ചിട്ട് ഞങ്ങളിറങ്ങി. ഏട്ടന് പുതിയ ഓഫീസ് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. അത്രയും ആശ്വാസം. നിവി, ഓഫീസൊക്കെ സൂപ്പറാണ് കേട്ടോ. ആറേഴു മാസം അവരുടെ ഓഫർ അക്സെപ്റ്റ് ചെയ്യാതിരുന്നതല്ലേ നമ്മൾ. അതുകൊണ്ട് ഇപ്പോൾ ചെന്നപ്പോൾ ഭയങ്കര കാര്യമാണെന്നെ. എൻ്റെ ഏട്ടനെ ആർക്കാ ഇഷ്ടമാകാത്തെ? ഞാൻ പറഞ്ഞു. ആത്മാ ആത്മാർത്ഥമായി തന്നെ പറഞ്ഞതാണ്. പക്ഷെ ആ മുഖത്ത് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു കുസൃതി തോന്നി. അല്ല, ആത്മാർത്ഥതയുടെ നിറകുടമല്ലയോ, അതാ പറഞ്ഞെ. എൻ്റെ ഒരു കാര്യമേ, അച്ഛൻ അഭിജാത്യം, ഭർത്താവ് ആത്മാർത്ഥൻ. ബാക്കി പറയും മുമ്പേ മുഖം വീർപ്പിച്ചിരുന്നു കഴിഞ്ഞിരുന്നു. ഞാൻ വൈകിട്ടത്തേക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങി. ഏട്ടൻ വന്ന് ചപ്പാത്തിക്ക് മാവ് കുഴച്ചു. ഇപ്പോഴും കുട്ടി മിണ്ടുന്നില്ല. അവൻ എന്തേലും കുഴപ്പമുണ്ടാക്കിയോ? ആയുഷിനെ ആണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി. ഇല്ല ഏട്ടാ, സി സി ടി വിയിലായിരുന്നു ഫുൾ ടൈം. അതവൻ എന്നെ നിന്നെ ഒബ്സർവ് ചെയ്യുന്നതായിരിക്കും. ആ, എന്തെങ്കിലും ആകട്ടെ ഏട്ടാ, ആളുടെ മുഖം തെളിഞ്ഞിട്ടില്ല. ഞാൻ സിത്താര നിനക്കൊരു റെഫറൻസ് തന്നാലോ? എൻ്റെ ഏട്ടാ, ജോലിക്ക് കയറി രണ്ടാം ദിവസം തന്നെ ഭാര്യയെ കൂടി തള്ളിക്കയറ്റാൻ ഉള്ള നോക്കി ഉള്ള വില കളയല്ലേ. പിന്നെ ഒന്നും മിണ്ടിയില്ല. അത്താഴം കഴിക്കുമ്പോൾ വീണ്ടും വന്നു ചോദ്യം. നിവി, അവനെക്കൊണ്ട് കുഴപ്പം ഒന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല ഏട്ടാ, നമ്മൾ വേറെ ജോലി നോക്കുന്നുണ്ടല്ലോ, കിട്ടുന്നതുവരെ സഹിച്ചാൽ പോരെ അവനെ. ആളൊന്ന് മൂളി. കിടക്കാൻ പോകും മുമ്പ് വീണ്ടും വന്നു ചോദ്യം. ആയുഷിനെ കൊണ്ട് കുഴപ്പം ഒന്നും ഇല്ലെന്ന് പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ? ഇത്തവണ എനിക്ക് ദേഷ്യം വന്നു. ഇല്ലെന്ന് പറഞ്ഞില്ലേ മനുഷ്യ. ഇനിയും ഇത് ചോദിച്ചാൽ ഞാനിവിടെ നോ എൻട്രി ബോർഡ് എടുത്തു വെക്കും. ഇപ്പോൾ ഒന്നടങ്ങി. പിറ്റേന്ന് രാവിലെ ദേവച്ചന്റെ വിളി വന്നു. മോളെ, നീ ഇനി അവിടേക്ക് പോകണ്ട. ഇപ്പോൾ തന്നെ സിത്താര ഗ്രൂപ്പിന്റെ ഓഫീസിൽ പോകണം.
അച്ഛൻ അവിടെ എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എവിടേക്ക് പോകണ്ടെന്ന് അന്ന് ചോദിക്കേണ്ടി വന്നില്ല. അമ്മ അച്ഛനോടെല്ലാം പറഞ്ഞു കാണും എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അല്ലെങ്കിലും അവരോടുതന്നെയാണ് എനിക്ക് ആവശ്യങ്ങൾ പറയേണ്ടി വന്നിട്ടുള്ളത്. അച്ഛാ, ഏട്ടനും അവിടെ തന്നെയാണ് ജോലിക്ക് കയറിയിരിക്കുന്നത്. ആ, അതറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിനക്കും അവിടെ റെഡിയാക്കിയത്. ഏട്ടനും സന്തോഷം തോന്നി. കഴിവ് കണ്ട് കിട്ടിയതല്ല, കെയർ ഓഫ് ആണ് എന്നൊരു വിഷമം മനസ്സിലുണ്ട്. പക്ഷേ അതിലും വലുത് ആയുഷിൽ നിന്ന് രക്ഷപ്പെടാനാണ്. അല്ലാതെ വാശിയുടെ പേരിൽ അവന്റെ കൺമുന്നിൽ തന്നെ സ്വയം കൊണ്ടുപോയി ഇട്ടുകൊടുത്തു പണി വാങ്ങിക്കാൻ എനിക്ക് ഭ്രാന്തല്ലേ. സിത്താരയിൽ പോയി റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഓഫീസിലേക്ക് പോയത്. ഒരു മണിക്കൂർ പെർമിഷൻ എടുത്തിരുന്നു. ദേവച്ചൻ പോകണ്ടെന്ന് പറഞ്ഞെങ്കിലും ആ ആയുഷ്മാനോടൊരു വാക്ക് പറഞ്ഞിട്ട് ഇറങ്ങണം എന്നെനിക്ക് തോന്നി. നിവേദ്യ, ഇന്നലെ ആരോട് ചോദിച്ചിട്ടാണ് ഹാഫ് ഡേ ലീവെടുത്ത് പോയത്? അതുപോലെ ഇന്ന് ലേറ്റായത്? ആയുഷ് രാവിലെ റൂമിലേക്ക് വിളിപ്പിച്ചതാണ് എന്നെ. അവൻ വന്ന ശേഷമുള്ള ആദ്യത്തെ രണ്ട് ദിവസം ശല്യമുണ്ടാക്കാതെ ഇരുന്നത് അവസരം കിട്ടാനായിരുന്നു എന്നുറപ്പായി. അല്ലെങ്കിലും ഈ തൊരപ്പൻ കിട്ടുന്നതെല്ലാം കരണ്ട് മുടിപ്പിക്കും എന്ന് എനിക്കറിയാമല്ലോ. സാർ, ഞാൻ എച്ച് ആറിൽ മീരയോട് പറഞ്ഞിരുന്നു. ലീവ് ഫോമും കൊടുത്തിരുന്നു. മീരയാണോ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? നോട്ടമൊക്കെ കണ്ടാൽ ചിരി വരും കേട്ടോ. പ്രേമത്തിലെ നിവിൻ പോളി ആകാൻ നോക്കിയിട്ട് ഹേ ജൂഡിലെ നിവിൻ ആയതുപോലെയാണ് എനിക്ക് തോന്നിയത്. വാക്കുകളിൽ കലിപ്പാണെങ്കിലും ഭാവം ഉമ്മറിന്റേതാണ്. എക്സ്പ്രഷൻ ഇടാൻ കുട്ടിക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ഇവനൊക്കെ എന്ത് ജന്മമാണോ എന്തോ. ആ എ സി പിയുടെ പെങ്ങളുടെ ഒരു ഗതികേട്. ഈ സുന്ദരപിശാചിനെ കെട്ടിയെടുത്താൽ അതോടെ ഇതിന്റെ ലൈഫ് തീരും. ഡീ, എന്താലോചിച്ച് നിൽക്കുവാ? Sir, give respect and take respect. D പോടി എന്നൊക്കെ വീട്ടിൽ ഉള്ളവരെ പോയി വിളിച്ചാൽ മതി. എന്റടുത്തേക്ക് ഇങ്ങനത്തെ ഡയലോഗും കൊണ്ട് വരരുത്. ഞാൻ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. റിസൈൻ ചെയ്യാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പിന്നെ എന്ത് നോക്കാൻ. ഞാൻ ഇനിയും വിളിക്കും. ഡി ഡി ഡി. ഇങ്ങേരെന്തുവാ ഇമ്പോസിഷൻ പറയുകയാണോ? ഒരുമാതിരി നഴ്സറി കുഞ്ഞുങ്ങളുടെ സ്വഭാവം. എന്തായാലും ലീവെടുത്ത വിഷയം മാറി ഇപ്പോൾ ഇതായി വിഷയം. നീ ചെവിയിൽ നുള്ളിക്കോ. എന്നോട് ഭർത്താവും ഭാര്യയും കൂടി ചെയ്തതിനൊക്കെ കണക്ക് ഞാൻ പറയിപ്പിക്കും. ഇഞ്ചിഞ്ചായി പറയിക്കും. നോക്കിയിരുന്നോ നീ. ഹോ, ശരി സാർ. എന്നാൽ ഞാൻ പോയി ആ കണക്കൊക്കെ ഒന്ന് എഴുതി വെക്കട്ടെ. അവസാനം സാർ ചോദിക്കുമ്പോൾ തെറ്റിപ്പോകാൻ പാടില്ലല്ലോ. പല്ല് കടിക്കുന്നത് കണ്ട് അതങ്ങ് പൊട്ടിപ്പോയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ. എന്തോ പറയാൻ വന്നപ്പോഴേക്കും ദൈവം സഹായിച്ച് മൂപ്പരുടെ ഫോൺ റിങ് ചെയ്തു. ആ മുഖത്ത് നിമിഷനേരം കൊണ്ട് നിമിഷനേരം കൊണ്ട് ഒരു കോഴി ഉണരുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്താ എന്താ നോക്കി നിൽക്കുവാടി? Get lost. ഹോ, കോഴി കൊക്കുന്നത് നമ്മൾ കാണാൻ പറ്റില്ലല്ലോ. ഞാൻ സീറ്റിൽ പോയിരുന്നു. റെസിഗ്നേഷൻ ലെറ്റർ ടൈപ്പ് ചെയ്തു വെച്ചു. മരിയയോട് മാത്രം കാര്യങ്ങൾ പറഞ്ഞു. ഡീ, എന്നാലും നീ പോയാൽ ഞാനിവിടെ. എന്റെ പൊന്നു മോളെ, സെന്റി ആക്കല്ലേ നീ. ആ തൊരപ്പനെലിയുടെ വായിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവമായിട്ട് കൊണ്ടുവന്ന് തന്ന ഒരു വഴിയാ ഇത്. ചളമാക്കരുത് പ്ലീസ്. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. ഒന്നര മാസം കൂടി കഴിഞ്ഞാൽ അവളുടെ ട്രെയിനിങ് കഴിയും. പിന്നെ പാലായിൽ അച്ചായന്റെ അടുത്തേക്ക് പോകാം. അതുകൊണ്ട് അവൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ വഴിയില്ല. വൈകിട്ടാണ് റെസിഗ്നേഷൻ ലെറ്ററും കൊണ്ട് പോയത്. കണ്ടപ്പോൾ തന്നെ തൊരപ്പൻ ഒന്ന് മുഖം ചുളിച്ചു. ഇര വേട്ടക്കാരനെ തേടി പോകാറില്ലല്ലോ. വായിച്ചു നോക്കുന്തോറും ആളുടെ മുഖം ചുരുങ്ങുന്നതും കോപം നിറയുന്നതും ഞാൻ കണ്ടു.
നീ നീ റിസൈൻ ചെയ്യുവാണോ? സമ്മതിക്കില്ല ഞാൻ. നീ എവിടേം പോകണ്ട. ആൾ പിന്നെയും എന്തൊക്കെയോ കിടന്നു പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഒന്നും കേട്ടില്ല. ആ പ്ളുങ്ങിയ ഭാഗം ആസ്വദിച്ചങ്ങനെ നിന്നു.